ഞാൻ ഒച്ചുണ്ടാക്കുന്ന ഷൂ ഒക്കെ ഇട്ടിട്ട് പിടിക്കും. ബാ, അവളെ കൊണ്ടു ഇതാ കുട്ടിക്കും കൊടുക്കും. കുഞ്ഞിപ്പെണ്ണിന്റെ കയ്യിൽ മിഠായി ഉണ്ടല്ലോ ഓൾറെഡി, ആകെ മിഠായി.
വാങ്ങിച്ചോ.
അതാ അവ കൊടുത്തു. ആ അവൻ മിടിക്കുക. ഇതാ എങ്ങനെ വാങ്ങുമ്പോ അവളെ കയ്യിലൊക്കെ എൻഗേജ്ഡാ, ഫില്ലാണ്. നിങ്ങൾ നിങ്ങൾ മേടിച്ചാൽ നിങ്ങൾ മേടിച്ചാൽ ആണല്ലേ?
ഞങ്ങളങ്ങനെ ആര് തന്നാലും വാങ്ങൂല.
അത് നല്ല സ്വഭാവമാണ്. കുഞ്ഞി ടാറ്റ.
ടാറ്റ ടാറ്റ.
ഓ എന്നാ ശരി ചേച്ചി.
ആ
ആ
നോക്കിക്കേ.
രണ്ട് കാര്യം. ഒന്ന് ഈ പിന്നെ ഫോട്ടോ കൊടുക്കല് പിന്നെ ഈ സൈറ്റിൽ നിന്നാക്കണം എന്നുള്ള സാധനം പിന്നെ അതൊന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ പിന്നെ പാർലമെന്റിൽ അവതരിപ്പിച്ചു ആ ഫോട്ടോ കൊടുക്കല.
ഞങ്ങളെ പണിയോ അങ്ങായിരിക്കും ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കും.
അപ്പൊ അത് അതൊന്ന് അവതരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ നാനൂറാക്കണം എന്ന് പറഞ്ഞു, പക്ഷെ അതിന് തീരുമാനമൊന്നും വന്നിട്ടില്ല. മറ്റേത് എന്തായാലും ഒന്ന് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഇവിടെ മറ്റേ വരമ്പിന്റെ ഉയരം പ്രശ്നമുണ്ടോ?
അതുകൊണ്ട് പ്രശ്നം ആവൂല, ഓൽക്കാന്നില്ല, ഓല് കൊറേ ആള് നിർത്തി വെച്ചിട്ടാ.
കുറച്ച് വയസ്സായ ആളുകൾക്ക് അത് ഇടാൻ ബുദ്ധിമുട്ടാണ്. ബാക്കിയുള്ള ഇന്നലെ ആക്കി ബാക്കിയുള്ള ആളുകളുടെ പണിക്കും അത് ബാധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അത് രണ്ടും പറയാം കേട്ടോ, ഞാൻ വിവരം അറിയിച്ചോളും. ഏ ശരി, നമ്മ എന്നാ പോ. എന്നാ പോ.
ആ.
ജപ്തിയ വായ്പ ബാങ്ക് വായ്പ
വെച്ചിട്ടായിരുന്നു. ആ ആ പൈസ എടുക്കാം.
തരുന്നില്ലേ?
ഒരു ലക്ഷം തന്നിട്ട് പിന്നെ ഓര് തരുന്നില്ല.
ഒരു ലക്ഷം തന്നത് എത്ര നിങ്ങൾ ചോദിച്ചത്?
ഞങ്ങൾ അഞ്ചിന് ചോദിച്ചെങ്കിൽ
ഏതാ ബാങ്ക്? അതാരാ?
അല്ല, ആ പിന്നെ വിളിക്കാം.
ഗ്രാമീൺ ബാങ്കോ? ദേ നിന്റെ ഗ്രാമീൺ ബാങ്ക് മാനേജറെ ഒന്ന് വിളിച്ചേ. ആ ഇപ്പൊ ശരിയാക്കി തരാം.
അല്ല, പൈസ പണിയെടുത്താൽ തരുമെന്ന് പറയുന്നത്.
ഞാൻ ഇപ്പൊ ചോദിക്കട്ടെ. അത് ഏത് മറ്റേ ലൈഫിൽ പെട്ടതാ?
ഇല്ലല്ല, ആധാരം വെച്ചിട്ട്
അല്ല, അതിനവര് തന്നിട്ടില്ല.
അല്ല
പുര വീണാലും നാളെ സ്വന്തം ആധാരം വെച്ചിട്ട് ആറര സെന്റാകുമ്പോൾ.
ആണോ? ഞാനൊന്ന് ചോദിക്കട്ടെ, ഒന്ന് വിളിച്ചേ മോനെ. ഇവിടുത്തെ ഇവിടുത്തെ മാനേജറാണോ പുള്ളി? വാണിമേല.
ആ വാണി
ഇവിടെ ഭൂമിവാതിൽക്കൽ വേറെ ബ്രാഞ്ച് ഉണ്ടോ അതിന്?
ഇല്ല, ബ്രാഞ്ച് ഇല്ല.
അതോ വാണിമേല അത് വേറെ ഉണ്ടോ?
ഭൂമി അതൊക്കെ വേറുണ്ട്, വാണിമേല വേറുണ്ട്.
അപ്പൊ അതിന് മാനേജർ വേറെ ആയിരിക്കുമോ? ഇയാളോട് പറഞ്ഞാ മതിയോ? അയാൾ സംസാരിച്ചോളൂ.
എന്തെങ്കിലും പറയാനുണ്ട് പറഞ്ഞില്ല.
എന്താ ചെറുപ്പക്കാർ മൂന്നാളും കൂടെ ചർച്ച?
എനിക്ക് പഞ്ചായത്തിൽ നിന്ന് നാല് ദിവസം ഒരു ദിവസം ഇപ്പം പാസ്സായി തരും.
ഉം, ഉം. ആ, മറ്റേ ലൈഫിന്റെ ആ
അതിനെ കൊണ്ട് പണി തീരുമല്ലോ. കൊണ്ട് വരേണ്ട നിലക്ക് കേൾക്കാനും ഞാൻ കാര്യം ചെറുതൊട്ടുണ്ടാക്കി മോനും ഞാനും അവന്റെ ഭാര്യ
ഉം. അത്
കേൾക്കാനും ഒന്നിനും പറ്റുന്ന പൈസ തീരുമല്ല. കക്കൂസിൻ്റെ പണിക്കും ഇല്ലേ.
ഏയ് ചെയർമാൻ, നിങ്ങൾ വിചാരിച്ച ആരെങ്കിലും ഒരു ഒരു കക്കൂസ് കെട്ടി കൊടുക്കാൻ പറ്റിയ ഒരാളെ കിട്ടും?
ഇങ്ങനെ
ഒരു കക്കൂസ് ഒരു വീട്ടില്
വീട്ടിലാ.
ആരെ കൊണ്ടെങ്കിലും ഒന്ന് വിളിപ്പിച്ചാൽ വേണമെങ്കിൽ ഞാനും വിളിക്കാം. ഏ
എന്താ
അത് ചോദിച്ചിട്ട് ഞാൻ പിന്നെ കക്കൂസിന്റെ കാര്യം ഒന്ന് ചോദിക്കട്ടെ കേട്ടോ.
എത്ര റുപ്യ വേണോ?
ഞാൻ എനിക്ക് അറിഞ്ഞൂടാ പറയുന്നത്.
അതല്ല, അത് ഞാൻ ചോദിക്കാം.
നാല് റൂമാ ഉള്ളു.
ഒരു ഒരു കക്കൂസിന്റെ കാര്യം ഞാൻ ചോദിക്കട്ടെ. നിങ്ങളുടെ പേരും അഡ്രസ്സും ഒക്കെ എനിക്ക് എങ്ങനെ കിട്ടും?
എൻ്റെ പിന്നെ പേര് മാധുവെന്ന, പിന്നെ ഫോൺ നമ്പർ ആൻ്റെ എൻ്റെ അടുത്തുണ്ട് ഫോൺ.
മാധു. ഫോൺ നമ്പറും അത് അറിയോ? ഉസ്മാൻക്ക ഒന്ന് എഴുതിയെടുക്കോ? ഇതൊന്ന് എഴുതിയെടുത്തോ മോനെ രവീഷേ?
രവീശേ, ഇല്ല, രവീശൻ ഉണ്ട് നമുക്ക് തൽക്കാലം ഷീറ്റ്
അതൊന്ന് എഴുതിയെടുത്ത്, അതൊന്ന് എഴുതി.
ഷീറ്റൊന്നും കിട്ടുള്ളൂ.
നിന്റെ മാനേജർ ബൈക്കിലായിരിക്കോ? ഫോൺ എടുക്കുന്നില്ല.
ഓരോ കാറിലുണ്ട്.
ഞാൻ ഷാഫിയാ, എം പിയാ ഞാൻ വിളിച്ചതേ. അമ്മയുടെ പേരെന്താ?
ലീല.
ഏ ലീല.
ലീല.
ലീല എന്ന് പറഞ്ഞിട്ടൊരു അമ്മയെ ഈ ഭൂമിവാതുക്കൽ പിന്നെ ബ്രാഞ്ചിൽ നിന്ന് അവരുടെ ആധാരം വെച്ചിട്ട് ഒരു ലോണിന് വേണ്ടി വീടൊന്ന് നേരാക്കാൻ വേണ്ടി കൊടുത്തിരിക്കുക. അപ്പൊ അതിൽ ഒരു ലക്ഷം ആദ്യം കൊടുത്തു എന്ന് പറഞ്ഞു. ഇപ്പൊ അവർക്ക് കുറച്ചും കൂടെ കിട്ടിയാലേ അതിന്റെ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് നീങ്ങാൻ പറ്റുള്ളൂ.
ആ അതായത് ഇഷ്യൂ എന്താണെന്ന് വെച്ചാല് ഞാൻ ഉദ്യോഗസ്ഥനാണല്ലോ.
ആ
അപ്പൊ നമ്മളുടെ ഞാൻ ആദ്യം പറഞ്ഞിരുന്നതാണ് അവരോട്, നമുക്ക് ഈ പണി കഴിയുന്നത് പോലെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്.
ആ ആ ആ
അപ്പോ ഞാൻ ഇപ്പം ഒരു ഒന്നുകൂടെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് അത് സെക്യൂർ ചെയ്യാൻ പറ്റില്ല. നമുക്ക് അതിന്റെ ഒരു എനിക്ക് ഇവിടെ വരുന്ന കാര്യമാണ്. ഇന്നലെ അവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ മന്ത്രിസഭ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഇഷ്യൂ തന്നെ.
ആ ആ
അപ്പൊ അതിന്റെ കുഴപ്പം ഇതാണ്, അത് എന്തെങ്കിലും ഒരു വിഷയം പറ്റിയാൽ എനിക്ക് പ്രൊഡ്യൂസ് ചെയ്യേണ്ടി
ഇല്ല, കുറച്ചും കൂടെ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് അവർക്കൊന്ന് ഒന്ന് അങ്ങോട്ട് മുന്നോട്ട് നീക്കാൻ പറ്റും.
ലിൻഡൽ വരെ എത്തി. ഇപ്പൊ രണ്ട്
ലിൻഡല് വരെ ലിൻഡല് വരെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു പ്രീ കൊണ്ട്.
ആ രണ്ട് ലക്ഷത്തി ആയി.
അവരിപ്പോ ഓൾറെഡി രണ്ട് ലക്ഷം രൂപ ചെലവാക്കി കഴിഞ്ഞു.
നമ്മളുടെ ലോൺ എമൗണ്ട് ആയത് ഒരു അഞ്ച് ലക്ഷം ഉള്ളൂ നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മള് ഈ നമ്മൾ അഞ്ച് ലക്ഷം ലോണാകുമ്പോൾ ഈ നമ്മൾ ലോൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ഒരു അഞ്ച് ലക്ഷത്തിന്റെ പണിയെ ബാക്കി പാടുള്ളൂ എന്നാണ് ശരിക്കുള്ളത്.
ആ ആ ആ ആ
അത് നോ- അത് അത് നോക്കാണ്ടാണ് അവരെ കഷ്ടപ്പാട് പറഞ്ഞപ്പോ ഞാൻ ആദ്യം ഒരു എമൗണ്ട് റിലീസ് ചെയ്തത്.
ആ ആ ആ
അപ്പോ ഇനിയിപ്പോ അടുത്ത റിലീസ് ചിലപ്പോ ഒരു നാളെ ഇഷ്യൂ വന്നാല് ആ എമൗണ്ട് അവര് ബാങ്ക് എപ്പോഴും നോക്കുക, ആരെങ്കിലും മുകളിലേക്ക് അക്കൗണ്ട് കൊടുക്കുക എന്നുള്ളതാണ്.
അതെ. അപ്പം
എനിക്ക് രണ്ടെണ്ണം എനിക്ക് രണ്ടെണ്ണം കിട്ടി അങ്ങനെ. ഞാൻ മുമ്പ് കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ, ഞാൻ മുമ്പേ കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ അത് ഒരു ഒരു പ്രശ്നം വരുത്താതെ നിങ്ങൾ നോക്കൂ.
എനിക്ക് എനിക്ക് എനിക്ക്
അയാൾക്ക് ബുദ്ധിമുട്ടാവും, അയാളുടെ പണീനെ ബാധിക്കും.
ആ അത് അതില്ല, ഇല്ലാണ്ട് നടക്കൂല.
ആയിക്കോട്ടെ സാർ, അതെ അതെ സാർ, സാറ് പറയുന്നത് നോക്കാം.
അഞ്ച് ലക്ഷം കൊണ്ടൊന്നും നടക്കൂല. ഞാൻ ബുക്ക് ചെയ്ത അഞ്ച് ലക്ഷം കൊണ്ടൊന്നും നടക്കൂല.
ആ അതല്ല, ഞാൻ ഇവരോട് പറയാതെ ഇതെന്താ വെച്ചാൽ ഈ തരുന്ന ആൾക്ക് പണി വരും.
ഉം.
നമ്മളത്
ആ അല്ല, അതെല്ലാം കൃത്യം നമ്മളെ ചെയ്തോളൂ.
ആണോ?
ഇതുവരെ അങ്ങനെ തന്നെ ചെയ്തത്.
അയാൾക്കിപ്പോ രണ്ടാൾക്ക് ഇതുപോലെ സഹായിച്ച അയാൾക്ക് പണി കിട്ടി, അപ്പൊ അയാൾക്ക് പ്രശ്നമായിട്ടിരിക്കുക.
ആ അല്ല, അത് ഒരു വിഷയമല്ല ഞാനേ.
ആ ഒന്ന് അവരത് ആ ആ ഒരു ഉത്തരവാദിത്തം.
എന്നാലും സാറ് എന്നാലും സാറ് സാറ് വിളിച്ചതല്ലേ സാറേ?
ആ ആ
സാറേ ഞാൻ നോക്കാം സാർ. സാറ് വിളിച്ചാൽ നമുക്ക് ചെയ്യാം സാർ. സാർ വിളിച്ചതല്ലേ, കുഴപ്പമില്ല.
ശരി ശരി, ചെയ്തോളൂ. അവര് വന്ന് കാണും കേട്ടോ.
ആ ആയിക്കോട്ടെ.
കേട്ടോ.
ആ
ഈ പിന്നെ ഇവർക്ക് നമ്പർ ഇങ്ങനെ കൊടുക്ക, ഇവർക്ക് അറിയോ? നിങ്ങൾക്ക് അറിയോ
ആ ചിന്തിച്ച
എവിടെയാ ചിഞ്ചൂഷ? എവിടെയാ?
ചിന്തിച്ചാ.
അനസൊരു നമ്പർ തരും ആ മാനേജറെ ബാങ്കിന്റെ. അവരെ തമ്മിലൊന്ന് ബന്ധപ്പെടുത്തി കൊടുക്കണം കേട്ടോ. ശരി, എന്നാ പോയിട്ട് വരാം കേട്ടോ എല്ലാരോടും. ചേച്ചി പോയിട്ട് വരാം, പോട്ടോ കേട്ടോ. നേരം
രവീഷ് അവരെ ആളെ ഷീറ്റും രവീഷിന്റെ വകയായിട്ട് തന്നു. ഏഹ്
എന്നാ ശരി ശരി, അമ്മ പോയിട്ട് വരാം കേട്ടോ എല്ലാരോടും.
അമ്മേന്റെ ഷീ ഷീറ്റ് എടുക്കുക രവീഷ, ഷീറ്റ് ഇങ്ങോട്ട് എടുക്കുക.
ഫണ്ടിൽ അത് എഴുതി കൊടുക്കുകയാണ്.
ടോസിന്റെ അമ്മ.
കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റ് അതിന്റെ എസ്റ്റിമേറ്റ് തന്നിട്ടുണ്ടായി കേട്ടോ. അത് ചെയ്തിട്ട് നമുക്കത് അത് ചെയ്യാം കേട്ടോ. എന്നാ പോയിട്ട് വരട്ടെ കേട്ടോ.
സാറേ, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ വീടിന്റെ
സാർ, ഞാൻ തൊഴിലുറപ്പിന്റെ കുറച്ച് പൈസ പെൻഡിങ്.
ആ ആ പൂർത്തിയാക്കാത്തതിന്റെ
വീടിന്റെ ആ പൂർത്തിയാക്കാത്തതിന്റെ ഫണ്ട് കുറേ കൂടെ കിട്ടാനുണ്ട്.
ആ അപ്പം പതിനൊന്നാം തീയതി ഒരു യോഗം വിളിക്കുന്നുണ്ട്.
അപ്പൊ അതൊന്ന് സാർ.
അതിൽ ഞാൻ ആ കാര്യം കൂടെ പറയാം. വെള്ളത്തിന്റെ ഞാൻ ഇതാക്കിയിട്ടുണ്ട്. തൊഴിലുറപ്പിന്റെ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട് ഇത് എങ്ങനെയും നാനൂറാക്കണമെന്നും. പിന്നെ ഈ വരമ്പിന്റെ
അതല്ല സാറേ, കഴിഞ്ഞ പ്രാവശ്യത്തെ പൈസ കുറെ
കഴിഞ്ഞ പ്രാവശ്യം
വരമ്പിന്റെ ആ അതെന്നോട് അത് ഇന്നിപ്പോ പ്രസിഡന്റ് തന്നു എൻ്റെ കയ്യില്.
പെൻഡിങ്ങിലാ.
ആ ഒരു കടലാസ് ഉണ്ടായിരുന്നു അവിടെ എന്റെ കയ്യില്. ചിക്കു ഒരു പേപ്പർ ഇതല്ലേ? ഒമ്പത് പത്ത് പതിനൊന്ന് വാർഡിലെ
പതിനൊന്നാം പണി എസ് ടിക്ക് പിന്നെ ഇരുന്നൂറ് പണിയല്ലേ, അപ്പം കൊറേ
പതിനൊന്നിന്റെ സാർ.
അതിന്റെ പൈസ ബാക്കി ഇന്നിപ്പോ പ്രസിഡന്റ് എനിക്ക് തന്നതാ.
ആ പൈസ കൊറേ. ആ, അതാ.
ഏ പിന്നെ അടുപ്പിൽ കോളനി ഭാഗത്ത് മാറ്റി പാർപ്പിച്ചതാണ് തൊഴിലാളികൾ ബന്ധുക്കളുമായി ഭാഗികമായ തൊഴിൽ പ്രവൃത്തി ചെയ്യാതായി പോയിട്ടുണ്ട്. പ്രവൃത്തി ഓൺഗോയിങ് ആയിട്ടും പ്രവൃത്തി എന്ന മാസ്റ്റർ റോളുകൾ സീറോ തൊഴിൽ ദിനമായി വന്നിട്ടുണ്ട്. അതിന്റെ പൈസ നിങ്ങൾക്ക് കിട്ടാതായി പോകുന്നതിന്റെ അതിന്റെ കടലാസ് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതും കൂടെ പറയാം, അതും കൂടെ ഉന്നയിക്കാം കേട്ടോ. ഏഹ് എന്നാ പോയിട്ട് വരാം കേട്ടോ. ഞാൻ കണ്ടപ്പോ നിർത്തിയത് എല്ലാവരോടും. പോട്ടെ, പോയിട്ട് വരാം. ഹായ് കുഞ്ഞു പെണ്ണെ, ഇരിക്ക്. എന്തിനാ എണീക്കണ? അവിടെ ഇരുന്നോട്ടോ, നീ അവിടെ ഇരുന്നോ. ഒരു ഇടിതാ ഇവിടത്താ. ആ
സാറെല്ലാവർക്കും അങ്ങനെ കൊടുക്കുന്ന സാറേ.
വാ അങ്ങോട്ട് വരൂ. എല്ലാ ചെറുപ്പക്കാരും കൊണ്ട് അടുത്ത് പോയി. ആ കണ്ടോ, ചെറുപ്പക്കാരെ വിളിച്ചപ്പോ ഓടി വന്നു. ഓയ് ഇപ്പായ എന്നാ പോയിട്ട് വരാം കേട്ടോ. ശരി, എല്ലാരും കേട്ടോ, പോയിട്ട് വരാം. എന്നാ വരാം കേട്ടോ. ശരി.
പിന്നെ ഇത് ഇല്ല, നമ്മളെ പിന്നെ അതിന് ശേഷം ഇതുവരെ കിട്ടിയില്ല.
ഏത് ഏത്? ഇല്ല ഇല്ല.
എത്തിരും
Another day, another day.